ഇന്ന് നമ്മുടെ പ്രിയ കേരളത്തിൻ്റെ അറുപത്തി ഒമ്പതാം പിറവി ദിനത്തിൽ നാം ഒത്തുകൂടുന്നത് ഒരു സംസ്ഥാനത്തിൻ്റെ ജന്മദിനം ആഘോഷിക്കാൻ മാത്രമല്ല, ഒരു വാഗ്ദാനം പാലിച്ചു എന്ന സന്തോഷം പങ്കിടാനാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ ഈ ദിനത്തിൽ കേരളം രൂപം കൊണ്ടു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇതേ ദിനത്തിൽ നാം അഭിമാനത്തോടെ ലോകത്തോട് പറയുന്നു, കേരളത്തിൽ അതിദാരിദ്ര്യം ഇല്ലാതായി. ഈ ചരിത്ര പ്രഖ്യാപനത്തിന് സാക്ഷ്യം വഹിക്കാൻ ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. പ്രത്യേകിച്ച് സമൂഹത്തിൻ്റെ അറ്റത്തു നിന്നും മുഖ്യധാരയിലേക്ക് കാൽവെച്ച കുടുംബങ്ങൾക്കാണ് ഈ സ്വാഗതത്തിന് ഏറ്റവും അധികം അർഹതയുള്ളത്. നിങ്ങളാണ് ഈ ആഘോഷത്തിൻ്റെ ഹൃദയം. ഈ ദിവസം നിങ്ങളുടേതാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ കേരളം രൂപം കൊണ്ടപ്പോൾ ഒരു തലമുറയ്ക്കുള്ളിൽ നാം ദാരിദ്ര്യം ഇല്ലാതായ കേരളം എന്ന് പറയുമോ എന്ന് ആരും വിചാരിച്ചിരുന്നില്ല. The road from nineteen fifty six to twenty twenty five is not a straight line. It's a long winding footpath built by ordinary people. കർഷകരും അധ്യാപകരും നഴ്സുമാരും പഞ്ചായത്ത് അംഗങ്ങളും മത്സ്യത്തൊഴിലാളികളും സാധാരണ ജനങ്ങളും ചേർന്ന് കൈകോർത്ത് പണിത ഒരു പാത. ചിലർ ചോദിക്കും, കേരളം എങ്ങനെയാണ് ഇതുവരെ എത്തിയത്? ഉത്തരം സിംപിളാണ്, ഇവിടെ ജനങ്ങളാണ് മുൻനിരയിൽ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ കേരളം രൂപം കൊണ്ടതിൻ്റെ ശേഷം കേരളം നടപ്പിൽ ആക്കിയ ഏറ്റവും മനോഹരമായ നിയമമാണ് ഭൂപരിഷ്കരണ നിയമം. നാം ഭൂമി കർഷകർക്ക് നൽകി. അതൊരു നയം മാത്രമല്ല. Land to the tiller was not just a policy, it was poetry written in the language of justice. പൊതുവിദ്യാഭ്യാസവും പൊതു ആരോഗ്യവും നമ്മുടെ പ്രയോറിറ്റിയായി. ഓരോ കുട്ടിക്കും പഠിക്കാൻ അവസരം കൊടുത്തു. ഓരോ രോഗിക്കും ചികിത്സ ലഭിക്കുന്നെന്ന് ഉറപ്പ് നൽകി. ജി ഡി പി മാത്രമായിരുന്നില്ല നമ്മുടെ വിജയത്തിൻ്റെ അളവുകോൽ. നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിലും അവരുടെ കണ്ണിലെ സ്വപ്നത്തിലും തന്നെയാണ് നാം വിജയം കണ്ടത്. നാം പഞ്ചായത്തുകൾക്ക് ശക്തി നൽകി, സ്ത്രീ കൂട്ടായ്മയ്ക്ക് മുമ്പോട്ട് വെച്ചു. കുടുംബശ്രീയും സഹകരണ സംഘങ്ങളും നമ്മെ പഠിപ്പിച്ചു, ഒരു ഗ്രാമം ഒന്നായി പ്രവർത്തിച്ചാൽ ഒന്നും അസാധ്യമല്ല. പിന്നീട് നമ്മുടെ ലക്ഷ്യം ദാരിദ്ര്യം ഇല്ലായ്മ ചെയ്യുക എന്നതായി. ഓരോ കുടുംബത്തെയും തിരിച്ചറിഞ്ഞു. Not just income, but housing, food security and health. We made micro plans for each household, and we stayed until the doors opened, the roofs stopped leaking, medicines arrived on time, and the work brought dignity. In short, we moved from enumeration to emancipation.
ഇന്നത്തെ അതിദാരിദ്ര്യം ഇല്ലാത്ത കേരളം എന്നതിൻ്റെ അർത്ഥം എന്താണ്? It means and that in the state of Kerala, we will not allow any family to fall below a floor of basic human dignity. Our poverty line is not a tightrope on which households teeter. It is a floor we have been raising together until it is firm enough for people to stand and move forward. But let us be clear-eyed. Today is a milestone, not a finish line. Poverty is not a single event. It is a risk that can return. ദാരിദ്ര്യം ഒരിക്കൽ പോയാലും രോഗം, തൊഴിൽ നഷ്ടം, ദുരന്തം ഇവ വഴി തിരികെ വരാം. അതുകൊണ്ട് നമ്മുടെ പ്രതിജ്ഞ വിജയം ഡിക്ലെയർ ചെയ്തെടുത്ത് നിർത്താതെ അത് നിലനിർത്തുക, പിന്തുടരുക, സഹായിക്കുക, അവസരങ്ങൾ കൂടുതൽ നൽകുക. ഒരു കുടുംബം പിന്നോട്ട് പോയാൽ സംവിധാനം അത് തിരിച്ചറിയുകയും കൈത്താങ്ങാവുകയും ചെയ്യും. അതാണ് നമ്മുടെ വാഗ്ദാനം. നമ്മൾക്ക് ഏവർക്കും അറിയുന്നത് പോലെ ഈ പദ്ധതിയുടെ ശക്തിയും കാഴ്ചപ്പാടും ദൃഢനിശ്ചയവും നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ്. സ്വന്തം അവകാശങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്താൻ പോലും ശേഷിയില്ലാത്ത ഒരു ചെറു ന്യൂനപക്ഷത്തെ കൈപിടിച്ച് ഉയർത്താൻ അദ്ദേഹം കാണിച്ച ആർദ്രമായ കരുതലാണ് ഈ പദ്ധതിക്ക് ജീവൻ നൽകിയത്. പണ്ട് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞു, കേരളം ഭ്രാന്താലയമാണെന്ന്. എന്നാൽ ഇന്ന് നമ്മൾ പറയുന്നു, കേരളം ദേവാലയമാണ്, ദൈവത്തിൻ്റെ സ്വന്തം നാട്. നന്ദി.